ദിലീപേട്ടനെ പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും സഹിക്കില്ല. I am a Dileep fan.
താങ്കളുടെ എല്ലാ സിനിമകളും നോക്കിയാലും ത- ഒരു പ്രത്യേക രാഷ്ട്രീയമാണ്. അതായത് താങ്കളുടെ ഓരോരുത്തർക്കും ഓരോ ഓരോ വിധത്തിലുള്ള രാഷ്ട്രീയമായിരിക്കും പറയുന്നത്. ഇപ്പം ക്യൂവിലായാലും ശരി, ആ, മലയാളി ഫ്രം ഇന്ത്യയിലായാലും ശരി, ജനഗണമനയായാലും ശരി, ഇപ്പോൾ പ്രിൻസിലായാലും ശരി, ഒരു- ഒരു പ്രത്യേക രാഷ്ട്രീയമുണ്ട്. അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത് ഇങ്ങനെയാണ്, സൊസൈറ്റി എനിക്ക് ഒരു പ്രതിഷേധം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും അങ്ങനെയാണോ?
അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അഞ്ചാറ് വർഷമായിട്ട് അറിയുന്ന ബിൻഡോ സ്റ്റീഫൻ എന്ന സംവിധായകൻ, ബിൻഡോയുടെ ലൈഫിൽ നിന്നാണ് എനിക്ക് പ്രിൻസിനെ കിട്ടുന്നത്. അതാണ് അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ്. അല്ലാതെ നമ്മളുടെ നമ്മൾ എഴുത്തിൽ വരുന്ന, നമ്മളൊരു സാമൂഹിക ജീവിയാവുമ്പോൾ നമുക്കുണ്ടാവുന്നത് എവിടെയൊക്കെയോ വന്നു പോകുന്നതാണ്. ഇന്നതിന് വേണ്ടിയിട്ടെന്ന് ഞാൻ പറഞ്ഞ് എഴുതിയിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് എവിടെയോ സിനിമയിൽ വല്ലാതെ, സിനിമയോട് വല്ലാതെ ഒരു ഹെയ്റ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ട്രെയിലറിൻ്റെ ലാസ്റ്റ് വെച്ച് say no to hate, say yes to cinema. നമ്മളൊരു സിനിമ ചെയ്തു ബൈ, നമ്മളൊരു സിനിമ ചെയ്തത് മോശമായാൽ അത് മോശം സിനിമ മാത്രമാണ്, അത് വെറുക്കപ്പെടേണ്ട ഒരു സിനിമയല്ല. ഒരു കുട്ടി ഒരു പരീക്ഷ എഴുതി തോറ്റാൽ അത് തോറ്റ ഒരു വിദ്യാർത്ഥി അല്ലാണ്ട് വെറുക്കപ്പെട്ടവനാണ്. എന്ന് തൊട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്ന മഹാനടന്മാരോട്, അതുല്യ സംവിധായകരോടൊക്കെ വെറുപ്പ് വന്നു തുടങ്ങിയത്. അത് നിങ്ങൾ ആലോചിക്കേണ്ടതല്ലേ അത്, അല്ലേ? നമ്മൾ നമ്മള് നമ്മള് മഹാനടന്മാർ എന്ന് പറഞ്ഞ് നമ്മൾ ആദരിക്കുന്ന, മനസ്സിൽ കൊണ്ടു നടക്കുന്ന കലാകാരന്മാരോട് എന്ന് തൊട്ടാണ് വെറുപ്പുൽപ്പാദിക്കാൻ, അവരിന്മേൽ വെറുപ്പുൽപ്പാദിക്കാൻ തുടങ്ങിയത്. ആ വെറുപ്പിന് തടയിടും, ആ വെറുപ്പിന് തടയിട്ടിരിക്കും. ഈ പറയുന്ന ഈ സിനിമയിൽ നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന അതാണ്. ആ വെറുപ്പ് അതുല്യ കല നമ്മളൊക്കെ ഇവിടെ ഒരുമിപ്പിക്കുന്ന എന്താണ്? ജാതിയോ മതമോ ലിംഗമോ വർണ്ണമോ ഒന്നുമല്ലോ, സിനിമയാണ്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റും, അപ്പുറത്ത് ഒരു മിനിസ്റ്ററിന്റെ പത്രസമ്മേളനം കവർ ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് ഉത്സാഹത്തോടെ നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കും. അത് സിനിമയോടുള്ള സ്നേഹമാണ്. നമ്മളൊക്കെ ഒരു വർഷം ലിസൺ ചേട്ടൻ, ഞാൻ ലിസൺ ചേട്ടൻ്റെ ഓഫീസിൽ ഞാൻ കരഞ്ഞിട്ടുണ്ട് അല്ലേ ലിസൺ ചേട്ടാ? ലിസൺ ചേട്ടൻ്റെ ഓഫീസിലിരുന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട് ഈ സിനിമയുടെ കാര്യങ്ങളിൽ ഒരുമിച്ച്, ഞാൻ ലിസൺ ചേട്ടനൊക്കെ ഒരുമിച്ച് ഞങ്ങളുടെ ഒരു വർഷത്തെ അധ്വാനം, ഈ ടീമിൻ്റെ ഒരു വർഷത്തെ അധ്വാനം ഒരാളുടെ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ റിവ്യൂവിൽ പണയം വെക്കാൻ ഞങ്ങൾ റെഡിയല്ല, ഞങ്ങൾ റെഡിയല്ല. ആ റെഡിയല്ല എന്നുള്ളതിൻ്റെ മറുപടിയാണ് ഓൾ കേരളയിൽ ഈ പറയുന്ന ജനങ്ങൾ വന്നിട്ട് തിയേറ്ററിൽ കാണുന്നത്. അത് ഇനി അങ്ങോട്ട് ഇനിയെങ്കിലും ഞാൻ ഈ സിനിമ വെച്ചിട്ടല്ല പറയണത്. I know I am pledging myself, I am pledging myself. എനിക്ക് സംഭവിക്കുന്നത് എന്തോ ആവട്ടെ, സിനിമ ഇല്ലെങ്കിൽ നെറ്റ് ക്വാളിഫൈഡ് അധ്യാപകനാണ് ഞാൻ, കോളേജിൽ പഠിപ്പിക്കാൻ പോകും, അല്ലെങ്കിൽ മുനമ്പം ഹാർബറിൽ മീൻ ചോക്കാൻ പോകും. പക്ഷേ ഈ വെറുപ്പിന് നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ വെറുപ്പ് ഇവിടെ തീരണം, ഇവിടെ തീരണം. എനിക്ക് ലാൽ സാർ എന്ന മഹാനടനെ വെച്ച് ലിജോ ജോസ് പെല്ലിശ്ശേരി സാർ ഒരു പടം ചെയ്തിട്ട് ഞാൻ ആ സിനിമ മലൈക്കോട്ട വാലിബൻ കണ്ടു വരുമ്പോൾ ഞാൻ കാണുന്നത് ല- ലിജോ സാർ നടത്തുന്ന പ്രസ് മീറ്റാണ് ലിസണേട്ടാ. അതിൽ അദ്ദേഹം പറയുകയാണ്, എന്തിനാണ് ഇത്രയധികം ഹെയ്റ്റ് ഒരു സിനിമയോട്? ചിന്തിക്കേണ്ട വാക്കുകളിൽ എന്തിനാണ് എന്തിനാണ് ഒരു സിനിമയോട് ഇത്രയധികം ഹെയ്റ്റ്? ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല, അത് പറയാലോ. റെസ്പെക്റ്റ് വിട്ടിട്ട് റെസ്പെക്റ്റ് വിട്ടിട്ട് ഒന്നിനും ഈ ഫ്രട്ടേണിറ്റി, നമ്മളൊക്കെ ഒരു ഫ്രട്ടേണിറ്റിയാണ്. ആ ഫ്രട്ടേണിറ്റി നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല. മലയാള സിനിമയിൽ we we own the respect. നമ്മളെല്ലാവരും we are humbled by the success. ആ സക്സസ് ഈ ഹെയ്റ്റിനെതിരെയാണ്. അതുകൊണ്ട് ഒന്നും കൂടെ പറയുന്നു, say no to hate, say yes to cinema. Say no to hate, say yes to cinema. ഈ സിനിമയിലെ ഈ സിനിമയിലെ റിലീസിന്റെ തലേദിവസം എല്ലാ റിവ്യൂവേഴ്സിനെയും എല്ലാവരെയും പേഴ്സണലി വിളിച്ചിട്ട് ഈ സിനിമ കാണണം എന്ന് പറഞ്ഞ ആളാണ് ഞാൻ. കാരണം ഞങ്ങളുടെ ബേബിയാണ്. ഇവിടെ ഇരിക്കുന്ന പലവരെയും ഞാൻ വിളിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ബേബിയാണ്. പക്ഷെ ഒരിക്കൽ പോലും നല്ലത് പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പടച്ചവൻ സത്യം. എന്റർടൈൻമെന്റ് കിഴിയിലെ ജിനേഷിനെ നിങ്ങൾ വിളിച്ചു ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഈ സിനിമ കാണണം, സിനിമയെക്കുറിച്ച് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അത് പബ്ലിക്കായിട്ട് ഓൺ ക്യാമറ പറയണം. ഓൺ ക്യാമറ. ഇത് ഞങ്ങളുടെ ഔദാര്യമൊന്നുമല്ല, അത് റൈറ്റാണ്, മീഡിയയുടെ റൈറ്റാണ്. പക്ഷേ ഏഹ്, ഈ പറയുന്ന വെറുപ്പിന് അപ്പൊ ജിനേഷിനോട് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കട്ടോ. ഇവരൊക്കെ ജീവിച്ചിരിക്കുന്നവരാണ്, മീഡിയയിൽ വർക്ക് ചെയ്യുന്നവരാണ്. സീക്രട്ട് ഏജന്റിലെ സായിനെ വിളിച്ച് പലരെയും നമ്മൾ വിളിച്ചിട്ടുണ്ട്. അവരോടൊക്കെ നമ്മൾ പറയുന്നത് എന്താണ്? പബ്ലിക്കായിട്ട് നിങ്ങൾ വിമർശിച്ചോ, പക്ഷേ ഈ വെറുപ്പിന് ഇനി മുതൽ ഞങ്ങൾ നിന്ന് കൊടുക്കില്ല. Cinema as a fraternity, we will stand against hate, we will stand for cinema.
Sharis, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. താങ്കളിപ്പോൾ പറഞ്ഞു വെച്ചത് താങ്കൾ അഭിനന്ദിക്കുന്നു. താങ്കളുടെ പേനകൾ ഇനിയും ചലിക്കണം, ഒരു മാറ്റമില്ല, ഇനിയും ഇങ്ങനെ പേനകൾ ചലിക്കണം. താങ്കളിലേക്ക് ചില ആളുകൾ താങ്കളെ കുറ്റപ്പെടുത്തി പല ഇതിനു മുമ്പ് സിനിമയിലേക്കൊക്കെ വരുന്നുണ്ട്. താങ്കളിലേക്ക് ഒരു വെറുപ്പിടുന്നു. എന്താണ് ഈ സമൂഹം ഇങ്ങനെ ചെയ്യുന്നത്? ഇപ്പൊ പറഞ്ഞത് കറക്റ്റാണ്. പക്ഷെ താങ്കൾ ഇനി എഴുതിക്കൊണ്ട് തന്നെ ഇരിക്കണം. താങ്കളുടെ കഥകൾ അത്രയും കാമ്പുള്ള കഥകളാണ്, സിനിമകളെല്ലാം ആയിരിക്കണം. ജനങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന്റെ ആഴത്തിൽ തട്ടുന്ന കഥകളാണ്. താങ്കളിപ്പോ പറഞ്ഞു ലിസ്റ്റിന്റെ ഓഫീസിൽ നിന്ന് ഒറ്റയ്ക്ക് കരഞ്ഞിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് താങ്കളുടെ കണ്ണുനീര്, ഞാൻ കണ്ടിട്ടുണ്ട്. ആ കണ്ണുനീരിന്റെ ഫലമാണ് ഈ സിനിമ ഇത്ര വിജയമായ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനിയുള്ള കഥകൾ എഴുതുമ്പോഴും പല കാര്യങ്ങളും ആലോചിക്കേണ്ട വരും. സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും താങ്കളുടെ മനസ്സിൽ അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതണമെന്ന് താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഹൈദർക്ക്, അത് നമ്മളുടെ ഒരു അടുത്ത സിനിമ എവിടെ നിന്നാ വരിക നമുക്കറിയില്ല. നമുക്ക് എവിടെ നിന്നാണ് അടുത്തൊരു ഒരു ഇത് കിട്ടുക നമുക്കറിയില്ല. പക്ഷെ ഞാൻ ഈ പറയുന്നത് എൻ്റെ സിനിമയോ, ഞാൻ ഇറലവൻ്റ് ആണ് ഹൈദർക്ക, ഞാൻ ഇറലവൻ്റ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നൂറ് വർഷമായിട്ടുള്ള ഇൻഡസ്ട്രിയുടെ കാര്യം പറയണേ. ആ ഇൻഡസ്ട്രിയിലെ എനിക്ക് ഞാൻ ആരാധിക്കുന്നവരെ അവരോട് എനിക്ക് വെറുപ്പ് സഹിക്കില്ല ഹൈദർക്ക. എനിക്ക് സഹിക്കില്ല ലാൽ സാറിനെ മോശമായിട്ട് പറയുമ്പോൾ, എനിക്ക് സഹിക്കില്ല മമ്മൂക്കാനെ മോശമായിട്ട് പറയുമ്പോൾ.
ദിലീപേട്ടനെ പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും സഹിക്കില്ല. I am a Dileep fan. ഞാൻ പബ്ലിക്കായിട്ട് ഞാൻ പറയണേ, ഞാൻ ഇവിടെ നമ്മൾ വേറെ ഇതിലേക്ക് പോകും. ഞാൻ ഈ പറയുന്നൊന്നും പ്ലീസ് ആസ് എ റൈറ്റർ നിങ്ങൾ എടുക്കരുത്. സിനിമയെ സ്നേഹിക്കുന്ന നിങ്ങളൊരാളായിട്ട് പറയണം ഇത് പ്ലീസ്. അത് അതിനെ വേറൊരു കോണ്ടെക്സ്റ്റിലായി പോരുത്. നമുക്ക് അടുത്ത സിനിമ എവിടെ നിന്നാ വരികയെന്നറിയില്ല. എൻ്റെ അടുത്ത സിനിമ വിജയമോ പരാജയം, I am irrelevant ഇതൊക്കെ. പക്ഷെ സിനിമയോട്, ആർട്ടിസ്റ്റിനോട്, ഡയറക്ടർ, സിനിമയോട് റെസ്പെക്റ്റ് വേണം, റെസ്പെക്റ്റ് വേണം.